ഞാൻ പൊതന നട്ടിരിക്കണത് നീ കണ്ടാ?
ഇല്ല.
അത് കാണിച്ചു തരാം വാ.
എന്തിനാണ്?
പുതിന ഒരുപാട് ഞാൻ നട്ടേ. ഒരുപാട് ഞാൻ നട്ടിട്ട് അത് പൊടിച്ചില്ല. ഒരിക്കൽ ഇതേപോലെ തന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചോണ്ട് വന്നത്. പിന്നെ വേറെ ഉണ്ടായിരുന്നതിനെ ഞാൻ എടുത്ത് ഇങ്ങനെ നട്ട് ഇവിടെ വെച്ച്. അതിങ്ങനെ ഇവിടെ നട്ടപ്പോ ഇങ്ങനെ അങ്ങ് പൊടിച്ച് ഇവിടെ നിന്ന് അതുവരെ പോയി. അതിന്റെ ഇടയിൽ ഉള്ളി നട്ടതാണ്. ഉള്ളി എടുത്ത് ചുമ്മാ ഒന്ന് നട്ട്. ഇതാണ് പെരുംജീരകം. അതിങ്ങനെ ഇതിലിട്ട് പൊടിച്ച് ഞാൻ കുറെ വെട്ടിയെടുത്ത് അടുത്ത് വീണ്ടും പൊടിക്കുകയാണ്. പെരുംജീരകം പൊടിച്ചതാണ്. ഇങ്ങനെ പുതിന ഇങ്ങനെ കാട് പോലെ വളർന്നു. എല്ലാരും പൊടിക്കൂല പൊടിക്കൂല എന്ന് പറയും. ഒരുപാട് പ്രാവശ്യം ഞാൻ നട്ടതാണ്. നട്ടിട്ട് ഇപ്പോഴാണ് എനിക്ക് ഇങ്ങനെ കാട് പോലെ പൊടിച്ചു കയറി. കാട് പോലെ.
അപ്പൊ ഇനി പുതിന നിങ്ങൾക്ക് വെളിയിൽ നിന്ന് വാങ്ങിക്കണ്ട.
പുതിന വാങ്ങിക്കണ്ട.
ഇത് എത്ര പ്രാവശ്യം നട്ടിട്ടാണ് റെഡിയായത്?
ഒരു 5-6 പ്രാവശ്യം നട്ട് ഞാൻ.
എന്നിട്ട് നിങ്ങൾ വിട്ടില്ല?
കിട്ടില്ല. എനിക്കിത് പൊടിപ്പിച്ചെടുത്ത് ഞാൻ ചായല്ല തേയിലൊക്കെ ഇട്ട് കുടിക്കും. അതുകൊണ്ടാണ് ഞാൻ ബിരിയാണി വെക്കണം.
ആ, പുതിന ചായ നല്ലതാണ്.
ബിരിയാണി വെക്കാനൊക്കെ എനിക്കിത് വേണം എപ്പോഴും. ചിലപ്പോ പെട്ടെന്ന് വെക്കണമെന്ന് തോന്നുമ്പോ രണ്ടെല്ലാം നിന്നാ അതെടുത്ത് ഇടാമല്ലോ. അങ്ങനെ ഞാൻ ഇത് കുറേ നാളുകൊണ്ട് നാരങ്ങ വെള്ളത്തിൽ പിഴി അതിലൊക്കെ ഇട്ട്.
പുതിനയിട്ട് തന്നെ നിങ്ങളൊരു പരിപാടി തന്നെ അങ്ങ് ചെയ്യും. ഇതായാലും നട്ട്.
അങ്ങനെയല്ല, ഇത് പുതിന നല്ലൊരു ഔഷധമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇത് മല്ലിയില വേറൊരു മല്ലിയില ഉണ്ട് ഒരെണ്ണം, ഈ മൈസൂർ മല്ലി എന്ന് പറഞ്ഞ അതൊന്ന് നട്ടിട്ടുണ്ട്.
ഇപ്പൊ മല്ലിയിലയും കൂടെ നോക്കാത്തത്?
അതങ്ങ് വിളയിലിരിക്കണം.
ഓ.
കാണിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് മറ്റേ മല്ലി പൊടിക്കണില്ല. ഞാൻ നട്ടിട്ട് അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി.
ഇനി അടുത്ത ഇത് അതാണ് അംബീഷ അതാണ്.
പറ്റണ്ട, ഒന്ന് അതുകൂടെ നോക്കണം. പിന്നെ ഇതെനിക്ക് പൊടിച്ച് കിട്ടിയ വലിയ സന്തോഷമായി. ഇത്രയും കിട്ടിയപ്പോഴേ ഞാൻ പൊടിച്ചങ്ങ് പോയി.
അപ്പൊ ഇത് ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
ആ, ഇത് വേറെയുള്ള എടുത്ത് നട്ടാ മതി. കുറച്ച് ദിവസം പൊടിച്ചില്ലെങ്കിൽ വീണ്ടും വാങ്ങിക്കുമ്പോ അതുള്ള എടുത്ത് നട്ടാ അത് പൊടിക്കും. പൊടിച്ച് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ നല്ലവണ്ണം വരും. ഇതുപോലെ ചാണകം എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ.
അപ്പൊ അമ്മയുടെ പുതിന കൃഷി ഇന്നത്തെ നല്ല കിടുക്കി. അമ്മ കഷ്ടപ്പെട്ട് പുതിന കൃഷി റെഡിയാക്കി എടുത്ത് കളഞ്ഞു.